ഹായ് കൂട്ടുകാരെ, ഓണ അവിയലാണ് പരിചയപ്പെടുത്തുന്നത്. അതിനായിട്ട് ഞാൻ നീളത്തിൽ മുറിച്ചെടുത്തിട്ടുള്ള കഷ്ണങ്ങൾ ക്യാരറ്റ്, ചേനയുടെ തണ്ട്, ചേന, മത്തൻ, മുരിങ്ങാക്കായ, നേന്ത്രക്കായ, കുമ്പളങ്ങ എന്നിവയാണ്. ഇത് നന്നായിട്ട് ഉപ്പിട്ടിട്ട് ഞാൻ അടുപ്പത്ത് വേവിച്ചെടുത്തിരിക്കുകയാണ്. ഇനി ഇത് പാകം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പരിചയപ്പെടുത്താം. കൊതിയൂർന്ന സ്വാദിഷ്ടമായ അവിയലിൻ്റെ അരപ്പ് തയ്യാറാക്കുന്നതിനായിട്ട് ഒരു വലിയ നാളികേരം മുഴുവനായിട്ടും ചിരവിയെടുത്തിട്ടുണ്ട്. കൂടെ അഞ്ച് പച്ചമുളക് വലുതെടുത്തിട്ടുണ്ട്. ഒപ്പം അര ടീസ്പൂൺ ജീരകമാണ് എടുത്തിട്ടുള്ളത്, ഒരു പിടി കറിവേപ്പിലയും. ഇനി നമ്മൾ ഒരു ഗ്ലാസ് പുളിയുള്ള മോരാണ് എടുത്തിട്ടുള്ളത്. ആ മോര് ഞാൻ മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഈ അഞ്ച് പച്ചമുളക് വാലോട് കൂടിയാണ്. വാല് കളയരുത്. വാലിങ്ങനെ അവിയലിൽ കിടക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാൻ, അവിയൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഇനി നാളികേരവും ജീരകവും ഒക്കെ ചേർത്ത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. അരയ്ക്കരുത് ഒരിക്കലും, ചതച്ചെടുക്കുക. ഒന്നിങ്ങോട്ട് കറക്കിയെടുത്ത ശേഷം നമ്മളിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ മഞ്ഞൾപ്പൊടി നാളികേരത്തിൻ്റെ എല്ലാ ഭാഗത്തും പിടിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇത് പാലക്കാട് അവിയലിന് മഞ്ഞൾപ്പൊടി ചേർക്കില്ല, വെളുത്ത അവിയലായിരിക്കും. പക്ഷേ ഇടത്തനാട്ടുകരയിൽ മഞ്ഞൾപ്പൊടി ചേർത്തുകൊണ്ടാണ് അവിയൽ തയ്യാറാക്കുന്നത്. രണ്ടവിയലും എനിക്കിഷ്ടമാണ്. അപ്പോൾ ഇത് ഇനി ഒന്നും കൂടി കറക്കിയെടുക്കാം. കഷ്ണമെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. വല്ലാതെ വെന്തുടയരുത്, എന്നാൽ വേവുകയും വേണം. അല്ലെങ്കിൽ ഈ കഷ്ണത്തിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അതിലേക്ക് നമുക്ക് അരപ്പ് ഒഴിച്ചു കൊടുത്ത് ഇളക്കി ഒന്ന് അടച്ച് അഞ്ച് മിനിറ്റ് വേവിക്കാം. ഇത് ഇളക്കി കൊടുക്കുമ്പോൾ വല്ലാതെ ബലം പ്രയോഗിക്കരുത്. പതുക്കെ പതുക്കെ വേണം ഇളക്കാൻ, അല്ലെങ്കിൽ ഈ കഷ്ണങ്ങളെല്ലാം ഉടഞ്ഞു പോകും. കൊടയാണ് വേണ്ടത് ശരിക്ക്. നമുക്കിവിടെ പതുക്കെ ഇളക്കി കൊടുക്കാം. വെള്ളമൊന്നുമില്ല അധികം, കാരണം നമ്മൾ മോരിലാണിത് അരച്ചെടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ്. ഇത് വേവിച്ചെടുക്കുമ്പോഴും വെള്ളം അധികം ഒഴിക്കരുത്. ഒരു അര ഗ്ലാസ് വെള്ളമേ ആകെ ഒഴിക്കാൻ പാടുള്ളൂ. നമ്മൾ അടുത്ത് തന്നെ നിൽക്കണം, അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കും വേവിച്ചെടുക്കുന്ന സമയത്ത്. അപ്പോൾ ഇത് എല്ലാ ഭാഗവും ഒരേപോലെ ഇളകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വയ്ക്കാം. അഞ്ച് മിനിറ്റ് തിളച്ച് കഴിഞ്ഞു, മാറ്റി വെച്ചു. വെള്ളമൊക്കെ മുകളിലേക്ക് ലേശം പൊന്തി വന്നിട്ടുണ്ട്. ആ വെള്ളം ഈ കഷ്ണങ്ങളിലേക്കൊക്കെ ഒന്ന് ഒപ്പമാക്കി കൊടുക്കണം. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും അവിയലിന്.
ഇതിങ്ങനെ കുറുകി വരാൻ വേണ്ടി ഇനി നമ്മൾ അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. ആഹാ, നല്ല പാകമായി വന്നിട്ടുണ്ട്. ഇത് രണ്ട് ദിവസം വരെ കേടുകൂടാതിരിക്കും. നാളേക്കാണ് ഒന്നും കൂടി നന്നായിരിക്കുക. കഞ്ഞിക്കും ചോറിനും ഒക്കെ പറ്റും. ഞാനിവിടെ ഓണത്തിന്, തിരുവോണത്തിനാണിത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഓണസദ്യക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് ആയി വന്നിട്ടുണ്ട്, അവിയലായി വന്നിട്ടുണ്ട്. നേന്ത്രക്കായുടെ ആ ഒരു ഭംഗിയൊക്കെ ഇങ്ങനെ കാണാം. അവിയലിപ്പോൾ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. തീയെല്ലാം ഓഫാക്കിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കറുവേപ്പില ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു കുറച്ച് പച്ച വെളിച്ചെണ്ണ നമുക്ക് തൂവി കൊടുക്കണം. ഒരു പ്രത്യേക സ്വാദായിരിക്കും. ഇനി നമുക്കിത് വിളമ്പി കഴിക്കാം. എല്ലാവരും ട്രൈ ചെയ്യൂ. കമൻറ്റ് ബോക്സിൽ കമൻറ്റും രേഖപ്പെടുത്തണേ.